നിങ്ങൾ ഒരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ ക്യാമറയുടെ mega pixel, battery M A H, processor speed എന്നിവയാണ് സാധാരണ നോക്കാറുള്ളത്. പക്ഷേ ഫോണിനെ വേഗമേറിയതും സ്മൂത്തും ലോങ് ലാസ്റ്റിംഗും ആക്കുന്ന മറ്റൊരു ഘടകം ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് അറിയപ്പെടുന്നത് സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ എന്നാണ്. എന്താണ് സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ? ഫോണിനുള്ളിലെ ഹാർഡ്വെയർ കൂടുതൽ കാര്യപ്രാപ്തിയോടെ പ്രവർത്തിക്കുവാൻ ഫോണിന്റെ സോഫ്റ്റ്വെയർ ഡിസൈൻ ചെയ്യുകയും അഡ്ജസ്റ്റ് ചെയ്യുന്നതുമാണ് സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ. ഒരു കാറിന്റെ കാര്യം ഉദാഹരണമായി എടുക്കാം. എഞ്ചിനെ പ്രൊസസ്സറായി കണക്കാക്കുക. ഗിയർ ബോക്സ് നന്നായി ട്യൂൺ ചെയ്തെങ്കിൽ മാത്രമേ കാറിന് കുറഞ്ഞ ഇന്ധനം ഉപയോഗിച്ച് കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. ഫോണിൽ പ്രൊസസ്സറും റാമും സ്റ്റോറേജും ബാറ്ററിയും എല്ലാം ഓരോ ഹാർഡ്വെയറുകളാണ്. ഇവയെല്ലാം കാര്യക്ഷമമായി പ്രവർത്തിക്കണമെങ്കിൽ നല്ല ഒപ്റ്റിമൈസ്ഡ് സോഫ്റ്റ്വെയർ ഉണ്ടാകണം. സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷന് ഇത്ര പ്രാധാന്യം നൽകുന്നത് എന്തുകൊണ്ടാണ് എന്നറിയാം. ഒരേ പ്രൊസസ്സറും ഒരേ റാമും ഉള്ള രണ്ട് ഫോണുകൾ, അതിൽ ഒരു ഫോൺ സ്മൂത്തായി പ്രവർത്തിക്കുകയും സിംഗിൾ ചാർജിൽ നേരങ്ങൾ ഉപയോഗിക്കുവാനും കഴിയും. പക്ഷേ മറ്റേത് സ്ലോയായി പ്രവർത്തിക്കുകയും ബാറ്ററി ചാർജ് വേഗം തീർന്നു പോകുകയും ചെയ്യുന്നു. ഈ വ്യത്യാസം ഉണ്ടാകുന്നത് ഇരു ഫോണുകൾക്കും സോഫ്റ്റ്വെയർ ട്യൂൺ ചെയ്തിരിക്കുന്നതിലെ വ്യത്യാസം കൊണ്ടാണ്. ആപ്പിൾ, ഗൂഗിൾ, വൺ പ്ലസ് തുടങ്ങിയ ബ്രാൻഡുകൾ സ്ട്രോങ് ഒപ്റ്റിമൈസേഷന് പേര് കേട്ട ബ്രാൻഡുകളാണ്. ആവശ്യമില്ലാത്ത ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സുകൾ ഒക്കെ അതുവഴി ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം ബാറ്ററിയിൽ നിന്ന് മിതമായി വൈദ്യുതി ഉപയോഗിക്കേണ്ട ആവശ്യമേ വരികയുള്ളൂ. ഒരു ഫോണിന് നല്ല സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ ഉണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്ന് ഇനി നോക്കാം. ഒരു ഫോണിന്റെ ബോക്സിലെ വിവരങ്ങളിൽ നിന്നോ ഫീച്ചറുകളിൽ നിന്നോ ഇത് മനസ്സിലാക്കുവാൻ കഴിയില്ല. എന്നാൽ മറ്റ് അഞ്ച് കാര്യങ്ങളിൽ നിന്ന് ഇത് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമത്തേത് യൂസർ എക്സ്പീരിയൻസ്. ഫോൺ ഉപയോഗിക്കുമ്പോൾ ആപ്പുകൾ വേഗത്തിൽ ഓപ്പൺ ആകുന്നുണ്ടോ എന്നും സ്ക്രോൾ ചെയ്യുമ്പോൾ സ്റ്റട്ടർ കൂടാതെ സ്മൂത്തായി ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ എന്നും നോക്കുക. രണ്ടാമത്തേത് ബാറ്ററി എഫിഷ്യൻസിയാണ്. ഈ ഫോണിന്റെ ബാറ്ററി സൈസ് അല്ലെങ്കിൽ എം എ എച്ച് ഉള്ള മറ്റു ഫോണുകളേക്കാൾ കൂടുതൽ നേരം ചാർജ് നിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. മൂന്നാമത്തേത് അപ്ഡേറ്റ്സ് ആണ്. ഒപ്റ്റിമൈസേഷൻ ഇംപ്രൂവ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ ബ്രാൻഡ് നൽകുന്നുണ്ടോ എന്ന് നോക്കുക. നാലാമത്തേത് റിവ്യൂസ്. ടെക് റിവ്യൂ കാണുമ്പോൾ നിങ്ങൾ നോക്കുന്ന ഹാർഡ്വെയറിൽ തന്നെയുള്ള പല ഫോണുകളുടെ കമ്പാരിസൺ നോക്കുക. ഏതാണ് കൂടുതൽ പെർഫോം ചെയ്യുന്നതെന്ന് റിവ്യൂവിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അഞ്ചാമത്തേത് ബ്ലോട്ട് വെയർ ആണ്. ഫോണിൽ ബേസിക്കായുള്ള സിസ്റ്റം ആപ്പുകൾ കൂടാതെ മറ്റ് ആപ്പുകൾ ഇല്ലെങ്കിൽ അതൊരു ക്ലീൻ സോഫ്റ്റ്വെയർ ആണെന്ന് ഉള്ളതിന്റെ സൂചനയാണ്. രണ്ടല്ലെങ്കിൽ അതിലധികം മോഡലുകളുടെ ഒപ്റ്റിമൈസേഷൻ താരതമ്യം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഫോണുകളുടെ സ്പീഡ് ടെസ്റ്റ് യൂട്യൂബിൽ നോക്കുക. ആപ്പുകൾ ഓപ്പൺ ആകാനുള്ള ടൈമും ഗെയിം ലോഡാകാനുള്ള ടൈമും താരതമ്യം ചെയ്യുക. ഗെയിമിംഗ് സമയത്ത് വേഗത ചൂടാകുന്ന മോഡലാണോ എന്ന് നോക്കുക. അതുപോലെ ബാറ്ററി ഡ്രെയിൻ ടെസ്റ്റ് പരിശോധിക്കുക. ഒരേ വർക്ക് ലോഡ് നൽകുമ്പോൾ വേഗം ഡ്രെയിൻ ആകാതെ ബാറ്ററി ചാർജ് നിൽക്കുന്ന ഫോൺ നൽകുന്നത് നല്ല ഒപ്റ്റിമൈസേഷന്റെ സൂചനയാണ്.
സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷന് പല ഗ്രേഡ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകും. ടെക് റിവ്യൂ ചെയ്യുന്ന സാധാരണ ആളുകൾ well optimised, average optimised, poorly optimised എന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു അംഗീകൃത ഗ്രേഡിംഗ് സിസ്റ്റം നിലവിലില്ല. സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ നടക്കുന്നത് എവിടെയാണ്? അത് യഥാർത്ഥത്തിൽ നടക്കുന്നത് പ്രൊസസ്സറിലോ ഹാർഡ്വെയറിലോ അല്ല, അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ്. ആപ്പിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതും മെമ്മറി എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നതും പ്രോസസ്സറിന്റെ പവർ കുറച്ച് ബാറ്ററി സേവ് ചെയ്യുന്നതുമെല്ലാം ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ക്വാൽകോം, മീഡിയടെക് പോലുള്ള ഹാർഡ്വെയർ കമ്പനികൾ ഫൈൻ ട്യൂൺ പെർഫോമൻസിനായി ഫോൺ ബ്രാൻഡുകൾക്ക് ഉപയോഗിക്കാനുള്ള പ്രത്യേകം ഡ്രൈവുകൾ വികസിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ എന്നുള്ളത് ഫോൺ നിർമ്മാതാവിന്റെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരും പ്രൊസസ്സർ നിർമ്മാതാക്കളും ഒരുമിച്ച് നടത്തുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ഫോണിന്റെ കിച്ചണിൽ അദൃശ്യമായി പ്രവർത്തിക്കുന്ന ഒരു ഷെഫാണ് സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ. പവർഫുൾ പ്രോസസ്സർ, വലിയ റാം പോലെയുള്ള ചേരുവകൾ ചേർത്താലും മികച്ച സ്കില്ലില്ലാത്ത ഒരു ഷെഫിന്റെ കൈപുണ്യം ഇല്ലാതെ നല്ല രുചിയുള്ള വിഭവം തയ്യാറാകില്ല. അതുപോലെ ഒരുപാട് സ്പെസിഫിക്കേഷൻ ഉണ്ടെങ്കിലും ലേസി സോഫ്റ്റ്വെയർ ഉള്ള ഒരു ഫോണിനേക്കാൾ വെൽ ഒപ്റ്റിമൈസ്ഡ് സോഫ്റ്റ്വെയർ ഉള്ള ഫോണിന് നല്ല പെർഫോമൻസ് നൽകുവാൻ കഴിയും. ഫോണിന്റെ മാർക്കറ്റിംഗിലെ ഏറ്റവും വലിയ തന്ത്രം സംഖ്യകളാണ്. Mega pixel, RAM, storage, M A H തുടങ്ങി നിരവധി സംഖ്യകൾ. എന്നാൽ ഒരു സ്മാർട്ട് ബയർ ഒരിക്കലും ഈ സംഖ്യകൾ മാത്രം നോക്കില്ല, ഉപയോഗത്തിലുള്ള ഫീൽ കൂടി പരിശോധിക്കും. അതാണ് സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ നല്ലതാണോ എന്നുള്ള യഥാർത്ഥ പരിശോധന.